പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ജസ്സെ കർത്താവിനേക്കാൾ ഉപരി പണത്തിനും മണിക്കും മസിലിനും പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. മക്കളും അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് നിൻ്റെ അഞ്ച് അഞ്ചാറ് ആടുകളെ അപ്പനെ ഏൽപ്പിച്ച് എവിടെ കൊണ്ടിട്ടാന്ന് ചോദിക്കും. എല്ലാം ടേംസൊക്കെ സംസാ സംസാരിക്കണമെല്ലാം വരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. യുദ്ധഭൂമി പോലും ദാവീദ് ജ്യേഷ്ഠന്മാർ ദാവീദ് ചെല്ലുമ്പോൾ സംസാരിക്കേണ്ടത് അഞ്ചാറ് ആടുകളെ അപ്പൻ ഏൽപ്പിച്ച് എവിടെ കൊണ്ടിട്ടാന്ന് ചോദിക്കും. അപ്പം നീ ആടിനെ ഇട്ടിട്ട് വരുമാനം നഷ്ടപ്പെടുത്തിയിട്ട് വന്നിരിക്കുകയാണ്. അവർ സമ്പത്തിന് പ്രാധാന്യം കൊടുക്കുന്നവർ, വരുമാനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാ. ആ കുടുംബം കെട്ടുപോയി, കർത്താവിൻ്റെ കൃപ കെട്ടുപോയ കുടുംബമാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ ചില സമയം ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരുണ്ടാകും. ദൈവത്തെ മറന്ന് ജീവിക്കുന്നവർ. ഇത് ഒബേദിൻ്റെ കാലം മുതൽ തുടങ്ങിയൊരു മനോഭാവമാണ്, കാഴ്ചപ്പാടാണ്. നമുക്കറിയാലോ, വിശ്വാസം എന്ന് പറയണത് ആഫ്റ്റർ ഓൾ അതൊരു കാഴ്ചപ്പാടാണ്. ചിലർ കർത്താവിനെയും കൂട്ടി കാഴ്ചപ്പാട് നടത്തും, ചില ആൾക്കാർ വേറെ പല സബ്സ്റ്റിറ്റ്യൂട്ട് കർത്താവിന് പകരം വെച്ച് പുതിയ കാഴ്ചപ്പാടുണ്ടാക്കും. കാലാന്തരത്തിൽ കർത്താവിൻ്റെ കൃപ കെട്ടുപോവുകയും ചെയ്യും. പക്ഷേ ജെസ്സിക്കും ജെസ്സിയുടെ അപ്പൻ ഒബേദിനും അപ്പുറത്ത് ഒരാളുണ്ടായിരുന്നു. ആരാണ്? ബോവാസ്. ആരാണത്? ബദ്ലേഹംകാരനാണ്. ഒബേദിൻ്റെ അപ്പനാണ് ബോവാസ്. ബോവാസിൻ്റെ ഭാര്യയാണ് റൂത്ത്. റൂത്ത് പക്ഷേ നമുക്കറിയാം, റൂത്ത് മൊവാബുകാരത്തിയാണ്. ഈ മൊവാബിനെക്കുറിച്ച് പണ്ട് ജോഷുവ ഒരു വാക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമോന്യരെക്കുറിച്ചും മൊവാബിനെക്കുറിച്ചും. എന്താ ജോഷുവ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയേണ്ട സാഹചര്യം ഇതാണ്. ഈ റൂത്ത് ഒഫ്ര എന്നും പറഞ്ഞ് വേറെ ഒരു മരുമോളുണ്ടായിരുന്നു. ഇവർ രണ്ടും നവോമിയുടെ മരുമക്കളാണ്. നവോമി എന്ന് പറയണത് എഫ്രാത്ത കുടുംബത്തിലുണ്ടായിരുന്ന വംശത്തിലുള്ള ആളാണ്, ബദ്ലേഹംകാർ തന്നെയാണ്. ഇപ്പം നവോമിയുടെ ഭർത്താവ്, ഇവർ നല്ല വെൽ ടു do ഫാമിലിയാണ്, സാമ്പത്തികമായിട്ട് നല്ല ഉന്നമനമുള്ള കുടുംബമാണ് നവോമിയുടെ കുടുംബം. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവർ അവർ അതിനുശേഷം രണ്ട് മക്കളുമായിട്ട് അവർ മൊവാബിൽ പോയി താമസിച്ചു. അവിടെ വെച്ചു ഭർത്താവ് മരിക്കും നവോമിയുടെ.
പിന്നെ രണ്ട് ആമക്കളുണ്ടായിരുന്നു. ആ രണ്ട് ആമക്കളും കല്യാണം കഴിച്ച് മൊവാബിരെ തന്നെ കല്യാണം കഴിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ അവരും ആ രണ്ട് ആമക്കളും മരിക്കും. അവസാനം ക്ഷാമമാകും അവിടെ. അപ്പോൾ ബെത്ലഹേമിൽ ബാർലി കൊയ്ത്തിൻ്റെ കാലമാകുമ്പോൾ അവർക്ക് നവോമിയുടെ ഭർത്താവിനൊക്കെ ബെത്ലഹേമിലെ പാടശേഖരങ്ങൾ ഓഹരിയുള്ളതാണ്. ഒന്നെങ്കിൽ അത് വിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ കൃഷി ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് നവോമി തിരിച്ചു പോരുകയാണ് ഇങ്ങോട്ട്. തിരിച്ചു പോരുമ്പോൾ മരുമക്കളോട് പറയുന്ന വാക്കുകൾ വളരെ ചരിത്രപ്രസിദ്ധമാണ്. നിങ്ങൾ ചെറുപ്പമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമുണ്ട്, നിങ്ങൾ എന്നെയും കാത്ത് നിങ്ങളുടെ ജീവിതം മെനക്കെട്ട് കളയേണ്ട കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകാൻ പറയും. എന്തൊരു നല്ല അമ്മായിയമ്മയാണ്, വളരെ ശാന്തമായിട്ട് വളരെ പ്രായോഗികമായിട്ട്, എന്നാൽ നിങ്ങൾ എന്നെയും നോക്കി എൻ്റെ കൂടെ നിന്ന് നിങ്ങളുടെ ജീവിതം കളയേണ്ടെന്ന് പറയുന്ന ഒരു മൂല്യമുണ്ട്. ഇതാണ് വെള്ളമെന്ന് പറയുന്നത്. അവരുടെ ഈടുവെപ്പ്, ആ ആ കുടുംബത്തിൻ്റെ ഈടുവെപ്പ് അതാണ്. നിങ്ങൾ എന്നെ നോക്കി നിങ്ങളുടെ ജീവിതം കളയണ്ട എന്ന് സന്തോഷത്തോടെ പറയുന്ന ഒരു അമ്മായിയമ്മ വളരെ ഹൃദ്യമാണ്. അപ്പോഴേ ഒഫ്ര ഉടനെ കുറച്ച് നിലവിളിച്ചൊക്കെ ഉണ്ടെങ്കിലും കാര്യം നല്ല കുടുംബമായിരുന്നു. അവൾ അവളുടെ രീതിയിൽ പോയി. അപ്പോൾ റൂത്തിനോട് നവോമി പറഞ്ഞു, മകളും പോ, മകളെന്തിനാ നിൽക്കണേ, എന്നിട്ട് കാര്യമില്ല, നിൻ്റെ ചാർച്ചക്കാരിൽ പോയി നീ കല്യാണം കഴിച്ച് കുടുംബജീവിതം നീ സന്തോഷമായിട്ട് നടത്ത്. എന്ത് രസമാണ് അതൊക്കെ പറഞ്ഞ് കേൾക്കാൻ, അവരുടെ വചനങ്ങളെല്ലാം കേൾക്കാൻ. അപ്പോൾ റൂത്ത് പോകത്തില്ല. എങ്ങനെയാണ് ഈ രക്ഷകൻ പിറക്കണതിൻ്റെ ആദ്യ ആ സൂചനകളാണ്, ഏത് മനോഭാവമാണ്. നമ്മുടെ ഉള്ളിലുമൊക്കെ വേരുകളുണ്ടാകും, കെട്ട വേരുകൾ ചിലപ്പോൾ ഉണ്ടാകും. പക്ഷേ മനോഭാവങ്ങളെ, രക്ഷാകരമായ മനോഭാവങ്ങൾ രൂപപ്പെടുത്തി എടുത്താൽ തീർച്ചയായിട്ടും ഈ വചനം ഒരു വെള്ളം പോലെ നിങ്ങളിലേക്ക് വീഴുകയും ദൈവികമായ ശക്തി നിങ്ങൾ ഉണരുകയും ചെയ്യും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം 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 കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട നിങ്ങൾ വളരെ ശാന്തമായിട്ട് വേണം കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കാൻ. ഞാൻ വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത്. കാര്യം ഇതിൽ കാര്യം വളരെ കാര്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ഇങ്ങനെ ഈ ജീവിത അനുഭവങ്ങളുടെ പ്രാതികൂല്യങ്ങളില്ലേ, ചില സമയത്ത് നമ്മളങ്ങ് തളർത്തിക്കളയും. ഇതിൽ നിന്ന് എങ്ങനെയാണ് ഉയർന്നു വരാനുള്ള മാർഗമാണ് കർത്താവിൻ്റെ വചനം നമുക്ക് നൽകണത്. ഇപ്പം നവോമിയുടെ ലൈഫ് കണ്ടില്ലേ, നവമി നവമി നാട്ടിലോട്ട് വരുവേ. നാട്ടിലോട്ട് വരുന്ന മുമ്പ് റൂത്തിൻ്റെ ഒരു വർത്തമാനമുണ്ട്. നമ്മൾ ഒന്ന് എട്ട്, റൂത്ത് ഒന്ന് എട്ടില് നവമി അവരുടെ വീട്ടിലോട്ട് പോകാൻ പറയണ ഭാഗമാണ്. മക്കൾ പോകൂ, മക്കൾ പോയി കല്യാണം കഴിക്കൂ, എന്നിട്ട് കുടുംബ ജീവിതം ആസ്വദിക്കൂ. എന്തിനാണ് പ്രായമായ എന്നെ കാത്തു നിന്ന് നിങ്ങളുടെ ജീവിതം കളയണത്? എന്ത് രസമാണ് അവരുടെയൊക്കെ ആ തുറന്ന മനോഭാവമില്ലേ? ഇതാണ് ജസ്സയുടെ വേരെന്ന് പറയണത്. ജസ്സയുടെ വേരെന്ന് പറയണ ഇതാണ്. ഈ മനോഭാവം നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിൽ ക്രിസ്തു ഉണർന്നു വരും. That's my point. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ രീതികൾ മനസ്സിലായില്ലേ? ഇതൊരു മനോഭാവമാണ്. അമ്മായിയമ്മ മരുമകളോട് പറയുന്നൊരു മനോഭാവമാണ്. അതായത് നിങ്ങൾ ചെറുപ്പമാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കൂ. എന്തിനാണ് എന്നെ കാത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വേസ്റ്റ് ചെയ്യണത്? എന്ത് മനോഹരമാണത്. അത് തുറന്ന മനോഭാവമാണ്. ഇത് ഒരു സ്വയംദാനത്തിൻ്റെ മനോഭാവം, രക്ഷാകരമായ മനോഭാവമാണിത്. ഈ മനോഭാവം നമ്മൾ രൂപീകരിച്ചെടുത്തു കഴിഞ്ഞാൽ, അപ്പം നമ്മളും നമ്മുടെ ഈ അച്ഛൻ്റെ ധ്യാനം കേൾക്കുമ്പോഴെൻ്റെ മക്കൾ നിങ്ങൾക്ക് ഇതുപോലെ മരുമക്കളോട്, അമ്മയമ്മ, അയൽവാസികളോട് നമ്മളുടെ സുരക്ഷിതത്തിനും സുഖത്തിനും വേണ്ടി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മൾ വിഷമിപ്പിച്ചു അവരെ അവരെ അവരുടെ രീതിയിൽ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടാതെ ഒക്കെ നമ്മളുടെ താല്പര്യത്തിന് വേണ്ടി അവരെയൊക്കെ നിലനിർത്തണമുണ്ടെങ്കിൽ അതൊന്നും രക്ഷാകരമായ മനോഭാവമല്ല. അവരവരുടെ വഴിക്ക് വിടുക. പിന്നെ അവർക്ക് ചിലർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടം, അവരുടെ സ്വാതന്ത്ര്യം. അപ്പം അങ്ങനെ ചിലപ്പോൾ അധികാരം നമ്മുടെ അടുത്താണെങ്കിൽ പോലും നമ്മൾ ആ സമയത്ത് ഒരു തുറന്ന മനോഭാവം. അത് ഈ നവോമി സൂപ്പറാണ് ശരിക്കും. ഞാൻ അവർക്ക് ഇത്രയും പ്രായം ചെന്നിട്ട് അവർ ഇത്രയും നന്നായിട്ട് സംസാരിച്ചല്ല. ഓർക്കണം, യേശു ദാവീദിൻ്റെ അപ്പുറത്തെ കാലഘട്ടമാണ്. ആയിരത്തി അഞ്ഞൂറ് ഒരു മൂവായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പുള്ള മനുഷ്യൻ്റെ മനോഭാവമാണ്. മൂവായിരത്തി അഞ്ഞൂറ് എന്നല്ല, എനിക്കാണ് മൂവായിരത്തി എഴുന്നൂറ് വർഷമെങ്കിലുമാണ് നവോമി ജീവിച്ചിരുന്നത്. ആ കാലങ്ങളിലുള്ള മനുഷ്യൻ്റെ മനോഭാവമാണ് എത്രയോ എത്രയോ രക്ഷാകരമാണ്. ഈ ഈ ഇങ്ങനെയുള്ള ആൾക്കാരാണ് ജെസ്സിയുടെ വേരെന്ന് നമ്മളിപ്പോഴ് ഐസിയയുടെ വചനങ്ങളില്ലേ, ജെസ്സിയുടെ വേരിൽ നിന്ന് ഞാൻ ഒരു തണ്ട് മുളപ്പിച്ചെടുക്കുമെന്ന് പറഞ്ഞത് ജെസ്സിയുടെ വേരാണ് ഈ പറയണത്. ജെസ്സിയുടെ വേരിൽ നിന്നാണ് ക്രിസ്തുവിനെ രൂപീകരിച്ച് കൊണ്ടുവരുന്നത്. ഇപ്പം ജെസ്സിയുടെ വേരെന്ന് പറയുമ്പോൾ നമ്മൾ ആരെയാണ് ഉദ്ദേശിക്കണത്? ഇതുപോലുള്ള നവോമിയെ പോലുള്ള ആൾക്കാരാണ് ജെസ്സിയുടെ വേര്. ജെസ്സിയുടെ വേരെന്ന് പറയണത് ഒരു മനോഭാവമാണ്, ഒരു വ്യക്തിത്വമാണ്.
ഒരു പ്രവർത്തന ശൈലിയാണ്, ഒരു ജീവിത വീക്ഷണമാണ്, ഒരു സ്വയംദാനത്തിൻ്റെ ഒരു സമർപ്പണമാണ് ജസ്റ്റിയുടെ വേര്. ആ വേരുകളൊക്കെ കെട്ട് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ അത് വെള്ളം പോലെ, ജോബിൻ്റെ പതിനാല് ഒമ്പത് പറഞ്ഞിരിക്കണ പോലെ, കെട്ട വേരുകൾ വെള്ളം വീഴുമ്പോൾ വെള്ളത്തിൻ്റെ ഗന്ധമേൽക്കുമ്പോൾ ഉണർന്ന് തളർ തളർക്കണ പോലെ തളർക്കാൻ ഇടയാക്കണം. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി,
ശ്രുതികട Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
എൻ്റെ പേര് ഷാരോൺ ജോഷി. ഇന്നിവിടെ വന്ന് ഉടമ്പടി പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേക്കുന്നത്. ഞങ്ങൾക്ക് ചെറുതും വലുതുമായ വലിയ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിരുന്നു. അതിലൊരു അനുഗ്രഹമാണ് എൻ്റെ അനിയന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഫോർട്ടീൻത്തിന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ക്രിട്ടിക്കലായിരുന്നു. അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പക്ഷെ അവരവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു. കാറും ബൈക്കും കൂടി കൂട്ടിയിടിച്ചതാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പയ്യന് ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ട് വലിയ ഇഷ്യൂസൊന്നും ഇല്ലാതെ അവൻ രക്ഷപ്പെട്ടു. പക്ഷെ ഇവന് തലയ്ക്കും ഉൾപ്പെടെ ബാക്കി എല്ലായിടത്തും അത്യാവശ്യം സീരിയസ് ആയിട്ട് പറ്റിയിരുന്നു. അങ്ങനെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെന്ന സമയത്ത് ഇവൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ മുഖത്തെ എല്ലുകളെല്ലാം റൈറ്റ് സൈഡിലെ എല്ലുകളെല്ലാം റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം അതൊക്കെ ഒരു മിക്സ്ചർ പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയിൽ ആയിരുന്നു. അപ്പോൾ അതൊന്നും റീപ്ലേസ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നെ കണ്ണിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൊരിക്കലും തിരിച്ച് കിട്ടില്ല. വലത് കണ്ണ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടില്ല. ഞരമ്പുകളൊക്കെ അതൊന്നും റിക്കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. കണ്ണൊക്കെ കലങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കണ്ണിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു ഒരു ശതമാനം മാത്രം പ്രതീക്ഷ വെച്ചാൽ മതി. പിന്നെ റിബ്സിന് ഫ്രാക്ചർ സംഭവിച്ചു, ബാക്ക് ബോൺസിനൊക്കെ ഫ്രാക്ചർ സംഭവിച്ചു. അങ്ങനെ വെന്റിലേറ്ററിലായിരുന്നു. അവനെ വെന്റിലേറ്ററിലായിരുന്ന സമയത്ത് ഞാൻ അവനെ കാണാൻ പോകുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ അമ്മ തന്നായിരുന്ന തൈലവും പിന്നെ കാശ് രൂപവും ഉണ്ടായിരുന്നു. ഞാനത് വെച്ച് അവൻ്റെ തലയിൽ തലയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അവൻ്റെ കണ്ണിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. കണ്ണിൽ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. ചാപ്പലിലിരിക്കുമ്പോഴും എൻ്റെ കണ്ണിൽ ഞാൻ ആ തൈലം പുരട്ടി ലോക്കറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ തിങ്കളാഴ്ച ഡോക്ടറെ കണ്ടു. ശനിയാഴ്ചയാണ് അവനെ ആക്സിഡൻറ്റ് പറ്റി ഇവനെ രാജഗിരിയിൽ കയറ്റുന്നത്. അങ്ങനെ തിങ്കളാഴ്ച ഡോക്ടറെ കണ്ടു. ഡോക്ടർ അപ്പോഴും പറഞ്ഞു, കണ്ണ് നിങ്ങൾക്ക് കിട്ടില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ഇവന് ഓപ്പറേഷനും ട്രീറ്റ്മെൻറ്റും ബാക്കി മെഡിസിൻസും കാര്യങ്ങളും റെസ്റ്റ് കൊണ്ടൊക്കെ ഇവനെ റിക്കവർ ചെയ്തെടുക്കാം. പക്ഷേ കണ്ണിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നും വെക്കേണ്ട, ഒരു ശതമാനത്തിന് താഴെ പ്രതീക്ഷ വെച്ചാൽ മതി, നമുക്ക് സർജിക്കലായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. കാരണം ബി എസ് സി നേഴ്സിംഗ് പഠിക്കുന്ന ഒരാളാണ്.
ഫോർത്ത് ഇയറിലെ പരീക്ഷ മാത്രം ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്താണ് ഈ ആക്സിഡൻറ്റ് പറ്റുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പച്ചൻ മരിച്ചിട്ട് ഒരു മൂന്ന് കൊല്ലമായി. അപ്പോൾ അത്രയും ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടിയിലാണ് ഞങ്ങൾ നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ്. അപ്പോൾ ലോണൊക്കെ എടുത്ത് പഠിച്ചിട്ട് ഇത്രയും നാൾ പഠിച്ചിട്ട് ഫോർത്ത് ഇയർ ആയപ്പോഴാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത്. അപ്പോൾ ഇനി കണ്ണില്ലാത്ത ഒരാളെ ജോലിക്ക് എടുക്കുക അല്ലെങ്കിൽ വിദേശത്ത് പോകാന്നൊക്കെ പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. എന്നാലും ഞങ്ങൾ മാതാവിൽ വിശ്വസിച്ചു. ആ അമ്മ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചു. അവൻ്റെ ഫോട്ടോ മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു, ഇവിടെ അൾത്താരെ വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ്റെ ഓപ്പറേഷൻ, ഫസ്റ്റത്തെ ഓപ്പറേഷൻ നടന്നു. ഒരു പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിന്ന ഓപ്പറേഷനായിരുന്നു. പതിനൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങി രാത്രി പതിനൊന്ന് മണി ആയപ്പോഴാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്. മുഖത്തെ എല്ലുകളും കണ്ണിൻ്റെ മിണ്ടയൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ബോൺസൊക്കെ മാറ്റി ടൈറ്റാനിയാണ് വെച്ചേക്കുന്നത് കവിളത്ത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു രണ്ട് ദിവസം കൂടി ഇവനെ വെന്റിലേറ്ററിൽ ഇടേണ്ടി വരും, കാരണം ഇവന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇവന് ബ്രീത്ത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വരും, നല്ല നീര് വരും മുഖത്ത്, കാരണം ഇത്രയും ഡാമേജ് പറ്റിയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്യണം, രണ്ട് ദിവസം കൂടി വെന്റിലേറ്ററിൽ കിടക്കണം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഒരു വെന്റിലേറ്ററിൽ കിടക്കാന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൂടി കിടക്കാന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് രൂപയുടെ അടുത്ത് ചിലവ് വരുന്നൊരു കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള സമയവും. അങ്ങനെ ഓപ്പറേഷൻ നടന്നു. പിറ്റേ ദിവസം ഡോക്ടർ വിളിച്ചു, ഞങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ ഒരു നീരോ കാര്യങ്ങളോ ഒന്നും ഇവൻ്റെ മുഖത്തില്ല, നിങ്ങളെ ഇന്ന് തന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതാണ് ഞങ്ങൾക്ക് മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഞങ്ങൾ നല്ല ഡിഫിക്കൽട്ടി ഉള്ള സമയത്തായിരുന്നു ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയത്. അത് കഴിഞ്ഞ ശേഷം ഇവനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഇവനെ മരുന്നിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ ഉറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം ഇവൻ പറഞ്ഞൊന്നും കേൾക്കുന്നുണ്ടായില്ല. ഒരു ട്രോമയായിരുന്നു, ഒരു ആക്സിഡൻറ്റിൻ്റെ ട്രോമ ശരിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. ആ സമയത്ത് ഇവന് കൊടുക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഉപ്പിട്ട്, മാതാവിൻ്റെ ഉപ്പിട്ട് കൊടുക്കും, പിന്നെ തൈലം പുരട്ടി പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവനൊരു ഇവൻ കണ്ടു എന്ന് പറയുന്നൊരു കാര്യമാണ്. ഇവൻ പറഞ്ഞൊരു ഒരാ ഒരു മുടിയൊക്കെ ഈരിയൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു. എൻ്റെ അടുത്ത് സംസാരിച്ചൊന്നുമില്ല, എൻ്റെ കാലിൻ്റെ അടുത്ത് വന്നു, എൻ്റെ മരുന്നിരിക്കുന്നിടത്ത് പോയി, ഞാൻ സ്വപ്നം കണ്ട പോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഹെഡ് നേഴ്സൊക്കെ വന്നു, അസസ് ചെയ്യാൻ വന്നപ്പോൾ അവർ ചോദിച്ചു സ്റ്റാഫൊക്കെ വരാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു സ്റ്റാഫൊക്കെ വരാറുണ്ട് വരാറുണ്ട് വേറൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു, ഒരു നീല ഉടുപ്പിട്ട ഒരു ചേച്ചി, മുടിയൊക്കെ ഈരി ഒരു ചേച്ചി വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനെ ഒരു നീല ഉടുപ്പിട്ടൊരു ചേച്ചി ഇവിടെ ഇല്ല, നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ പറഞ്ഞു എൻ്റെ അടുത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളാരും കണ്ടവരൊന്നുമില്ല. അപ്പോൾ ഇവൻ പറഞ്ഞു എന്തായാലും എൻ്റെ അടുത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞു. പിറ്റ് കുറച്ച് ദിവസം അതിന് ശേഷം ഇവന് ഇവന് നല്ലൊരു ഉറക്കം കിട്ടാൻ തുടങ്ങി, മരുന്നിൻ്റെ സപ്പോർട്ടൊന്നും ഇല്ലാതെ നല്ലൊരു ഉറക്കം കിട്ടാൻ തുടങ്ങി. പിന്നെ കണ്ണിൻ്റെ മങ്ങിയാണ് ഇരുന്നായിരുന്നത്, ഒന്നും വായിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കണ്ണ് മങ്ങിയാണ് ഇരുന്നായിരുന്നത്. അപ്പോൾ അവൻ ഇവൻ്റെ അടുത്ത് ഡോക്ടർ വന്നിങ്ങനെ കൈ കൊണ്ട് ആംഗ്യം കാണിച്ച് ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ കാണിക്കുമ്പോൾ ഇത് എത്രയാണെന്ന് പറയാൻ പറഞ്ഞു. ഫസ്റ്റ് ദിവസങ്ങളിലൊന്നും ഇവൻ അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടായിരുന്നു. പതിയെ പതിയെ മങ്ങലുകൾ കുറയാൻ തുടങ്ങി കണ്ണിൻ്റെ. ഒരു ഡിസ്ചാർജിലൊരു മൂന്ന് ദിവസം മുന്നേ ഡോക്ടർ വന്ന് ഇങ്ങനെ തന്നെ ചെയ്തപ്പോൾ ഇവൻ കൃത്യമായിട്ട് നമ്പേഴ്സ് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളിതൊരു അത്ഭുതമായിട്ട് കണ്ടാൽ മതി, ഞങ്ങളിത് ഇത്ര ഒന്നും പ്രതീക്ഷിച്ചതല്ല, കണ്ണ് ഓൾമോസ്റ്റ് പോയ ഒരു കണ്ണാണ്, കണ്ണിൻ്റെ ഞരമ്പുകളൊക്കെ പോയി, കണ്ണിൻ്റെ ഒരു കൃഷ്ണമണിയുടെ ഉള്ളിലൊരു കല്ലടിച്ച് കയറിയൊരു അവസ്ഥയിലാണ് കണ്ണിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കണ്ണ് ഇങ്ങനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി, ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഡിസ്ചാർജ് ആയിക്കോ, ബാക്കി റെസ്റ്റും മരുന്ന് കൊണ്ടൊക്കെ മാറിക്കോളും എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാണ് ചെയ്തത്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയത്. കണ്ണിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരുപാട് ചെറിയ അക്ഷരം വായിക്കാൻ പറ്റില്ലെങ്കിൽ പോലും അത്യാവശ്യം ചെറിയ അക്ഷരങ്ങളൊക്കെ വായിക്കാൻ പറ്റും. ഒരു എൺപത് ശതമാനം കാഴ്ചയൊക്കെ അവന് കിട്ടിയിട്ടുണ്ട് കണ്ണിന്. പിന്നെ പിന്നെ ഒരു രണ്ട് മൂന്ന് സർജറീസും നടന്നു. ആ സർജറീസ് എല്ലാം വിജയകരമായി തന്നെ പൂർത്തിയായി. പിന്നെ ഫിനാൻഷ്യലി ഞങ്ങൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളറിയുന്നവരും അറിയാത്തവരായിട്ട് ഒരുപാട് പേര് ഇവൻ്റെ ഇവൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ചിലവുകളും അങ്ങനെ നടന്നു പോയി. അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങളെ മാതാവ് അനുഗ്രഹിച്ചു.
എനിക്ക് രണ്ടാമതൊരു ജീവൻ തന്ന തന്ന ദൈവത്തിനും മാതാവിനും കണ്ണും കണ്ണൊരു ഓൾമോസ്റ്റ് പോയ കണ്ണായിരുന്നു, അതും തിരിച്ചു തന്ന ദൈവത്തിനും നന്ദി പറയുന്നു.
രണ്ടാമത്തെ ഒരു സാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു എ സി സി പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. പക്ഷേ ഞാൻ പ്രിപ്പയർ ചെയ്യും, പക്ഷേ ഞാൻ പ്രാക്ടീസ് പ്രാക്ടീസായിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ പഠിക്കും, പക്ഷേ തിയററ്റിക്കൽ നോളജ് വെച്ചിട്ട് ഒരിക്കലും എ സി സി പാസ്സാവില്ല. ആ പ്രാക്ടീസ് വേണം. അപ്പം ഞാനങ്ങനെ ഒരു പേപ്പർ ഞാനങ്ങനെ പഠിച്ചു, പക്ഷേ അത് ഫെയിലായി. വീണ്ടും ഞാൻ പഠിച്ചു, ഫെയിലായി. അങ്ങനെ ഞാൻ ഒരു കാര്യം ചെയ്തു. ഞാൻ മാതാവിൻ്റെ ബുക്ക്, ഇവിടുത്തെ പ്രാർത്ഥന ബുക്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിന്നീടൊരു തവണ അത് ട്രൈ ചെയ്യാൻ പോയപ്പോൾ ഞാൻ ആ ബുക്ക് ബുക്കിൽ ഞാൻ ആ പ്രാർത്ഥന എഴുതി, കാലത്തൊരു ഒരു അധ്യായം ബൈബിൾ വായിച്ച് തേൻ കഴിച്ച് നെറ്റിയിൽ തൈലം പൂശിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു ദിവസം പഠിക്കുന്ന ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാറ്. അന്ന് എനിക്ക് ഭയങ്കര ഡിഫറൻസ് തോന്നിയിരുന്നു. ആ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ പ്രാക്ടീസ് ചെയ്യാത്ത പ്രാക്ടീസ് ചെയ്യാനായിരുന്നു എനിക്ക് ബുദ്ധിമുട്ട്. ലാപ്ടോപ്പിൽ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ആ സമയം വെച്ച് പഠിച്ചാലാണ് എ സി സി പാസ്സാവുള്ളൂ. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് മാറ്റം വന്നു. ഞാൻ അങ്ങനെ ഒരു രണ്ട് മാസം ഞാൻ അതെൻ്റെ ഒരു ജീവിത രീതിയായി പോന്നു. പ്രാർത്ഥിച്ച് മാതാവിൻ്റെ പ്രാർത്ഥന ഞാൻ ബുക്കിൽ എഴുതിയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഡിഫറൻസ് വന്നു എൻ്റെ പഠിക്കുന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ആ സെഷനിലെ എക്സാം ഞാൻ രണ്ട് മൂന്നാമത്തെ തവണ തവണ എഴുതിയിട്ടാണ് ഞാൻ എക്സാം പാസ്സായത്. എനിക്ക് അത്യാവശ്യം നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ സാധിച്ചു. ഇതുപോലെ തന്നെയാണ് എ സി സിയുടെ രണ്ടാമത്തെ ഒരു പേപ്പർ ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ചെയ്തു. പക്ഷേ എക്സാം ഞാൻ വിചാരിച്ച പോലെ എനിക്ക് എഴുതാനൊന്നും പറ്റിയില്ല. എനിക്ക് ഒരു മാർക്ക് പോലും ഞാൻ എഴുതിയത് ശരിയാണ് എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തൊരവസ്ഥ. ഞാനന്ന് കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയത്.
ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഈ എക്സാം നോക്കണ്ട, ഞാൻ രണ്ടാമത് പഠിക്കുകയാണ്. ഞാൻ ബുക്കൊക്കെ എടുത്തു വെച്ചു, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തില്ല, ഞാൻ ജസ്റ്റ് പഠിച്ചു തുടങ്ങി. എനിക്ക് ഒരുപാട് വിഷമമായി, ഞാൻ ഇത്രയും പഠിച്ചിട്ടും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് മര്യാദയ്ക്ക് എഴുതാൻ പറ്റിയില്ലല്ലോ എന്ന് ഞാൻ വിഷമിച്ചു പോയി. എനിക്ക് കംപ്ലീറ്റ് എക്സാം എഴുതാനും പറ്റിയില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ അതിശയപ്പെട്ടു പോയി. ഞാൻ ഇരുപത് മാർക്കൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്, എനിക്ക് അമ്പത്തിമൂന്ന് മാർക്ക് കിട്ടി. ഞാൻ പാസ്സായി. ജസ്റ്റ് പാസ്സാണെങ്കിൽ പോലും ഞാനത് പാസ്സായി. മൂന്നാമത്തെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ എ സി സി എയുടെ എക്സാമിന് തന്നെ ഞാൻ പോയതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഞാൻ എക്സാം എഴുതുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, നീ എക്സാമിന് പോവാണ്, അപ്പോൾ നിൻ്റെ നിൻ്റെ ടവലിൻ്റെ ഉള്ളിൽ നീ ഉപ്പിട്ടോ, എന്നിട്ട് ആ ഉപ്പ് നീ എക്സാം ഹോ നീ എക്സാം എഴുതുന്ന ആ സിസ്റ്റത്തിൻ്റെ ആ സൈഡിൽ എവിടെയെങ്കിലായിട്ട് നീ അതിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇതൊരിക്കലും നടക്കില്ല, കാരണം എ സി സി എന്ന് പറയുന്നത് അവർ ഫുൾ ബോഡി ചെക്കപ്പൊക്കെ നടത്തി ഫുൾ ടവലൊക്കെ കുടച്ച് കളഞ്ഞിട്ടാണ് അവർ എക്സാമിന് നമ്മളെ കയറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോയാൽ ആ ഉപ്പ് എനിക്ക് എക്സാം ഹാളിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് കയറ്റാൻ പറ്റില്ല, അത് ഒരിക്കലും പോസിബിൾ അല്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ആ ഉപ്പ് ടവലിൻ്റെ ഉള്ളിൽ ഞാൻ ഇട്ടു. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. ഞാൻ എക്സാമിന് പോയത് ബൈക്കിനാണ്. അന്ന് അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു. ഞാൻ ഞാൻ അത്യാവശ്യം നനഞ്ഞു. എക്സാം തുടങ്ങാൻ ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ഓടിച്ചെന്നാണ് കയറിയത്. അപ്പോൾ തല നനഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ പഠിക്ക പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയി, ടവലിൽ ഉപ്പുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ ആലോചിക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് തല തോർത്താൻ വേണ്ടി ആ ടവലെടുത്ത് എൻ്റെ തലയിലിട്ടതും എൻ്റെ തലയിൽ മുഖത്തൊക്കെ നിറച്ച് ഉപ്പായി. അങ്ങനെ ഫുൾ ഉപ്പായി. അത്യാവശ്യം ചുറ്റുപാടൊക്കെ ഉപ്പ് വീണു. പക്ഷെ ഞാനത് പതിയെ മാനേജ് ചെയ്ത് ഞാനങ്ങനെ എക്സാമിന് കയറി. എക്സാമിന് കയറിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, എനിക്കിതുവരെ എ സി സി എക്സാമിന് ഇങ്ങനെ കയറിയിട്ട് ലാസ്റ്റത്തെ ലെവലാണ്, പി ലെവൽ എക്സാമാണ്. എക്സാമിന് കയറിയിട്ട് എനിക്ക് ഇതുവരെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പോയിന്റുകൾ ഓർമ്മ വരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് എഴുതാൻ പറ്റുന്നു, സമയത്തിന് തന്നെ എക്സാം പൂർത്തിയാക്കാൻ പറ്റി. അതാണ് എനിക്ക് കിട്ടിയ വലിയൊരു അനുഭവം. അന്ന് ഞാനത് റിയലൈസ് ചെയ്തില്ല അങ്ങനെ ഒരു കാര്യം ആ ഉപ്പ് എൻ്റെ തലയിൽ വീണതുകൊണ്ടാണ്. അതിന് ശേഷം റിസൾട്ട് വന്ന് എനിക്ക് പാസ്സാവുന്നുള്ളൊരു ഉറപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതിന് റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അന്നാണ് ഞാനത് ആലോചിച്ച് കൂട്ടി വായിക്കുമ്പോഴാണ് അത് മാതാവിൻ്റെ ഒരു അനുഭവം, മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിരുന്നു, മാതാവിൻ്റെ ഒരു ഇടപെടലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് കയ്യിൽ അലർജി ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു കുറേ വർഷങ്ങളായ അലർജിയാണ്. അമ്മ തയ്ക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ തുണിയുടെ അലർജി ആണെന്ന് കുറേ പേര് പറയുന്നത്, സോറിയാസിസ് ആണെന്ന് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ കൃത്യമായിട്ടൊരു ഡോക്ടറും പറയുന്നില്ല. മരുന്നുകൾ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, പക്ഷെ പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല. അങ്ങനെ അമ്മ മരുന്നുകളൊക്കെ നിർത്തി. അമ്മ തൈലം മാത്രം പുരട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ കുറേ നാൾ കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ ഒരു അലർജി അമ്മയ്ക്കില്ല. അമ്മ ഇപ്പോഴും തയ്ക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അലർജികളോ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പിന്നെ ഇവന് ആക്സിഡൻറ്റ് പറ്റുന്നതിന് ശേഷം ഇവന് എക്സാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ എക്സാം എഴുതാനൊന്നും പറ്റില്ല എന്ന് വിചാരിച്ച് ഫോർത്ത് ഇയറിലെ എക്സാം. പക്ഷേ ഇവന് കാഴ്ച കിട്ടില്ല എന്ന് പറഞ്ഞ കണ്ണുകൊണ്ട് തന്നെ ഇവന് പഠിക്കാനും പറ്റി. ഇവ പഠിച്ച് പരീക്ഷ എഴുതുകയും ചെയ്തു, ആ പരീക്ഷ പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഇവൻ ഇപ്പം നേഴ്സിംഗ് കഴിഞ്ഞു.
അങ്ങനെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
പിന്നെ ഞങ്ങൾ ആത്മീയമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നുണ്ട്. നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും കുർബാന മുടക്കില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അനാഥാലയങ്ങളിൽ ഉടമ്പടി എടുത്താൽ എല്ലാവരും കൂടി അനാഥാലയങ്ങളിൽ ഭക്ഷണമൊക്കെ കൊടുക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ സഹായമൊക്കെ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള പോലെയൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രമൊക്കെ കൊടുക്കുന്നത് ഞങ്ങൾ പള്ളികളിലും കടകളിലൊക്കെ കൊടുക്കും, വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ ഇത്രയും തന്ന അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഷീബ, ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തൊമ്പതാം തീയതിയാണ്. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. കഴിഞ്ഞ ഒക്ടോബർ, ഇതെൻ്റെ ഹസ്ബൻഡ് മോള്. കഴിഞ്ഞ ഒക്ടോബറിൽ എൻ്റെ ചേട്ടനൊരു നെഞ്ചിൽ വേദന വന്നതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ പോയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ ഓരോരോ ടെസ്റ്റുകൾ ചെയ്തു, എക്സ്റേ എടുത്തു, ഇ സി ജി എടുത്തു, എക്കോ ചെയ്തു. ഇതൊക്കെ ചെയ്തപ്പോൾ ചേട്ടൻ്റെ ഹാർട്ടിൻ്റെ കണ്ടീഷൻ ആകെ ഭയങ്കര ഒരു ഇതിലായിരുന്നു. പമ്പിങ് റേറ്റ് ഇരുപത് ശതമാനമേ ഉണ്ടായുള്ളൂ. പൾസ് റേറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. അവർ ഇതൊക്കെ എടുത്തിട്ട് ക്ലിയറായിട്ടൊന്നും തന്നെ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. ഇതിവിടെ പറ്റില്ല, ഹാർട്ടിൻ്റെ എം ആർ ഐ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അമൃതയിലേക്ക് അല്ലെങ്കിൽ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് ഒരു ലെറ്റർ എഴുതി തന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ അവിടെ പോയില്ല. തിരിച്ചു വന്ന് ഉടമ്പടി വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ചു. വീണ്ടും അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെയുള്ള ഡോക്ടറും ഇതന്നെ പറഞ്ഞു, ഈ ഒരു അവസ്ഥയിൽ എം ആർ ഐ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും തന്നെ മനസ്സിലാവില്ല, അതുകൊണ്ട് നമുക്ക് ഈ ഗുളികകൾ തന്നെ തുടരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൻജിയോഗ്രാം ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഈ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് തിരുവചനത്തിൽ പറയുന്നത് പോലെ നമുക്ക് ഹൃദയം നുറുങ്ങിയ ഒരവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ നമ്മളിവിടെ വന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുകയുള്ളൂ. ഞാൻ ആ വന്ന ദിവസം ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, എനിക്ക് ഇവിടേക്ക് കടക്കാനേ പറ്റിയില്ല. അങ്ങനെ ഇരിക്കാൻ ഞാൻ അതിലേ വന്ന് അവിടെ വന്നിരുന്നു. ഇരുന്ന് ഞാൻ കണ്ണീരൊഴുക്കി മാതാവിനോട് ശരിക്കും അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ എന്തൊക്കെയോ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുപോലെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ മാതാവിനോട് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇടത്തും വലത്തിരിക്കണവർ കരയണ്, തിരിച്ചു പോയപ്പോൾ വാതിക്കിരിക്കണവർ കരയണ്, അവിടേക്ക് പോയപ്പോൾ തിരി പോയ വഴിയുള്ളവരെല്ലാവരും കരഞ്ഞ് പ്രാർത്ഥിക്കണ്. പിന്നെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിലേക്ക് ഞാൻ വന്നില്ല. ഞാൻ മാതാവേ, ഇവർ ഈ കരയുന്നവർ എന്തിനു വേണ്ടിയിട്ടാണ് കരയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല, അവരുടെ കാര്യം സാധിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആൻജിയോഗ്രാം ചെയ്തു. ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് ആൻജിയോഗ്രാമിന് പോണേക്ക് മുന്നേ ചേട്ടൻ്റെ നെഞ്ചത്തും തലയിലും വിശ്വാസ പ്രമാണം നെറ്റിയിലും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തൈലം പുരട്ടി കൊടുത്തു, ഉപ്പ് കൊടുത്തു, ചേട്ടൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപവും കൊടുത്തു. അങ്ങനെ പ്രാർത്ഥിച്ചു പോയി. ഞാൻ പുറത്തിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ആൻജിയോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയാണ് ഒരു കുഴപ്പവുമില്ല, ഒരു ചെറിയ ബ്ലോക്ക് പോലുമില്ല എന്ന്. ആ ഉടമ്പടി തൈലവും വിശ്വാ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ചേട്ടനിപ്പോൾ അങ്ങനെ ഒരു കുഴപ്പവുമില്ല. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ വീണ്ടും ഒരു ടെസ്റ്റ് നടത്തി, അതിനകത്ത് എല്ലാം നോർമലായി എന്ന് പറഞ്ഞു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ വീട് ഒരു ഇരുപത് വർഷം പഴക്കമെത്തിയ വീടായിരുന്നു. മൂന്നാലഞ്ച് വർഷമായി ഞാൻ അത് മഴ പെയ്യുമ്പോൾ ചോരുമായിരുന്നു. അപ്പോൾ മൂന്നാലഞ്ച് വർഷമായി മുകളിലൊരു ഷീറ്റ് ഇടണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗത്തിൽ അത് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. നീ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ, എൻ്റെ ഈശോയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. അങ്ങനെ മുകളിൽ രണ്ട് റൂം വാർത്തിടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അത് ചെയ്യുന്ന പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ പെരയ്ക്ക് ചുറ്റും നടന്ന് ചുറ്റും ഉപ്പിടുമായിരുന്നു, എല്ലാ ദിവസവും കൊന്തെത്തിക്കുമായിരുന്നു. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ കാലുമേ ഒരു എന്തോ എങ്ങനെയാണെന്നറിയാൻ പാടില്ല ഒരു അലർജി വന്നു. ഡോക്ടർമാരെ കാണിച്ചു, ഓയിൽമെൻറ്റ് തേച്ചു, ടാബ്ലറ്റ് കഴിച്ചു, എന്നിട്ടൊന്നും യാതൊരു കുറവുമുണ്ടായിരുന്നില്ല. ഞാൻ അതിന് അതിനുശേഷം ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചു. ഇപ്പോൾ എനിക്ക് അത് യാതൊരു കുഴപ്പവുമില്ല. അലർജി വന്ന സമയത്ത് എൻ്റെ കാലിൻ്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ പൂർണ്ണ സൗഖ്യം നൽകി മാതാവ് അനുഗ്രഹിച്ചു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് തുടങ്ങി കൊറോണ സമയത്ത് മാത്രമേ ഞാൻ ഇവിടെ വരാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ സമയവും ഞാൻ വരും. എൻ്റെ പതിനഞ്ചാമത്തെ പുതുക്കലാണിത്. ഇതിനിടയിൽ ഞാൻ എത്രമാത്രം പത്രങ്ങൾ ആളുകൾക്ക് കൊടുത്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ അയൽവക്കങ്ങളിൽ കൊടുക്കും, ഇടവകയിൽ കൊടുക്കും, ബസ് ബസ്സിൽ പോകും, ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കും, രോഗികളെ സന്ദർശിക്കുമ്പോൾ അവർക്ക് കൊടുക്കും. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഈ പത്രം കൊടുത്ത് എത്ര പേരിവിടെ വന്ന് ഉടമ്പടി എടുത്തു എന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഈ ഉടമ്പടി ഈ കൃപാസനം പത്രം കൊടുത്തിട്ട് ഇടയ്ക്ക് ഇപ്പോൾ അവർ കാണുമ്പോൾ പറയും, ഷീബേ ഞാൻ അന്ന് നീ അന്ന് എനിക്ക് തന്ന പത്രം കിട്ടിയത് കൊണ്ട് ഞാൻ ഇപ്പോൾ അവിടെ പോയി ഉടമ്പടി എടുത്തു എന്ന് എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്. അവർക്കും പല പല അനുഗ്രഹങ്ങളും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ എല്ലാ ആഴ്ചയിൽ ഇവിടെ ഉടമ്പടിയിൽ എല്ലാ നിബന്ധനകളും കൃത്യമായിട്ട് ഞാൻ പാലിച്ചു പോകുന്നു. എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പള്ളിയിൽ ആദ്യം വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ പോകുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നാല് വർഷമായിട്ട് ഞാൻ ഒരു ദിവസം പോലും ഒരു കുർബാന പോലും ഞാൻ മുടങ്ങിയിട്ടില്ല. കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നു.
ഉപവസിക്കുന്നു, പ്രാർത്ഥി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നു. ഈ ഉടമ്പടിയിൽ എൻ്റെ ഏറ്റവും ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് തന്നെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവഭയത്തോടു കൂടി അങ്ങിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാനുള്ളൊരു കൃപ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്നാണ് എൻ്റെ ആദ്യത്തെ നിയോഗത്തിൽ ഞാൻ വച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായില്ലെങ്കിലും മുക്കാ ഭാഗത്തോളം ഭംഗിയായിട്ട് പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ കുമ്പസാരിക്കുമ്പോൾ ആദ്യം ഞാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഉടമ്പടിയിലൂടെ ഞാൻ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത് അത് തെറ്റാണെന്ന് അറിയുമ്പോൾ അത് പോയി ഞാൻ ദൈവത്തോട് പറഞ്ഞ് പ്രാ കുമ്പസാരിച്ച് പാവമോചനം നൽകുന്നു, എനിക്ക് ലഭിക്കുന്നു. പിന്നെ ഈ ഉടമ്പടിയിലൂടെ ദൈവത്തോട് കൂടുതൽ ചേ ചേർന്ന് നിൽക്കാനുള്ളൊരു കൃപ എനിക്ക് കിട്ടി. ഞാൻ എനിക്ക് ദൈവത്തോട് കൂടുതൽ ഇഷ്ടം തോന്നുമ്പോൾ കുരിശിൻ്റെ വഴി ചെയ്യാറുണ്ട്. മൂ അഞ്ച് വർഷമായിട്ട് അടുപ്പിച്ച് ഞാൻ കുരിശിൻ്റെ വഴി എന്നും ചെയ്യും. അതുപോലെ തന്നെ മാതാവിനോട് കൊന്ത ചൊല്ലി എല്ലാ ദിവസവും ഒരു ദിവസം എത്ര കൊന്ത ചൊല്ലുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുപോലെ കൊന്ത ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. പലരും എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണോട്ടോ എന്ന് പറയാറുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട് എനിക്കത് സാധിച്ചു കിട്ടിയിട്ടോ എന്നുള്ളത്. അങ്ങനെ ഈ ഉടമ്പടി വഴി ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കാനുള്ളൊരു കൃപ എനിക്ക് ലഭിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ എൻ്റെ അമ്മ മാതാവിനും ദൈവത്തിനും ഒരായിരം നന്ദി പറയുന്നു.